ഹലോ, 2025-ലെ ഏഷ്യാകപ്പ് സ്റ്റാർട്ട് ആയപ്പോൾ മുതൽ തുടങ്ങിയതാണ് പാകിസ്ഥാന്റെ കഷ്ടകാലം. എപ്പോഴെല്ലാം ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് വരും അപ്പോഴെല്ലാം പാകിസ്ഥാൻ എയറിലാണ് ഗൈസ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പണ്ടൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുന്നത് നമുക്കൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിരുന്നു. എന്നാൽ ഇന്ന് അത് എവിടേക്കോ മിസ്സിംഗ് ആയിട്ടുണ്ട്, നല്ല രീതിക്ക് മിസ്സിംഗ് ആയിട്ടുണ്ട്. പെഹൽഗാമിലുണ്ടായ അവരുടെ അറ്റാക്കും അതിനെ തുടർന്ന് നമ്മൾ തിരിച്ചടിച്ച ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ദീപാവലി തന്നെ അവിടെ നടത്തിയല്ലോ. ഇതൊക്കെ കഴിഞ്ഞ പിന്നെ അവരൊരു രാജ്യം എന്ന രീതിയിൽ പോലും നമുക്ക് അവരെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കൊരു സ്പോർട്സ് ടീം എന്ന നിലയ്ക്ക് നമുക്ക് അവരെ കൺസിഡർ ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ ആയിരിക്കാം ഒരു മിസ്സിങ്ങിന്റെ ഏറ്റവും പീക്ക് ലെവലിലെ കാര്യമെന്ന് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും ഈ ഏഷ്യ കപ്പില് ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൽ സംഭവിക്കാൻ പാടില്ലാത്ത കുറച്ചധികം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് അവരുടെ ഭാഗത്തു നിന്നാണ് കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിലെ പ്രശ്നം എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന് അറിയേണ്ടേ? വീഡിയോയിലേക്ക്.
ਹੋ ਧੁੱਕੀ ਟਿੱਕੀ ਪੂਰੀ ਠੋਕ ਠੋਕ ਰੱਖਦਾ, ਡੇਂਜਰ ਤੇ ਜਾਨ ਲੈਵਾ ਸ਼ੌਂਕ ਰੱਖਦਾ, ਦੂਰੀ ਫੁੱਟ ਦੀ ਬਣਾ ਕੇ ਐ ਮੰਡੀਰ ਖੜਦੀ।
ടോസ് ഇട്ടപ്പോഴും മാച്ച് കഴിഞ്ഞപ്പോഴും ഇന്ത്യക്കാര് പാകിസ്ഥാൻ ടീമിന് കൈ കൊടുത്തില്ല. ഇതാണ് ഏറ്റവും വലിയ വിവാദമായിരിക്കുന്നത്. എന്തിന്റെ ബേസിലാണ് അവർക്ക് കൈ കൊടുക്കേണ്ടത്? സൂര്യകുമാർ യാദവ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, BCCIയുടെ തീരുമാനമായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കളിക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് പാകിസ്ഥാനോട് കളിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ ഒന്നടങ്കം ഒരു തീരുമാനം എടുക്കുകയാണ്, ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നില്ല. അവരുടെ ആ ഒരു തീരുമാനത്തിൽ അസഹിഷ്ണുതയുടെ വിഭാഗങ്ങൾ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് എടുക്കണം. സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് എങ്ങനെയാണ് എടുക്കേണ്ടത്? ഈ ഞായറാഴ്ച നടന്ന ഒരു മാച്ച് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നിങ്ങളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്താണെങ്കിലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ ഇതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്ത് തള്ളിക്കളയേണ്ടതാണോ എന്ന് തീരുമാനിക്കൂ. വീഡിയോ കണ്ടല്ലോ. പാകിസ്ഥാന്റെ ഈ ഒരു ബാറ്റ്സ്മാന്റെ ഈ ഒരു ആംഗ്യം നിങ്ങൾക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ? എന്നാൽ എനിക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നില്ല. കാരണം പല ആൾക്കാരും പല പ്ലെയേഴ്സും കളിക്കളത്തിൽ വെച്ച് കളിച്ചിട്ട് പല ആംഗ്യങ്ങളും കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ആംഗ്യം നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതായത് അവർക്ക് എന്താണോ അറിയുന്നത് അതാണ് അവർക്ക് കാണിക്കാൻ പറ്റുള്ളൂ. കാരണം അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹോബി എന്ന് പറയുന്നത് തന്നെ വെടിവെക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് അവർ അവിടെ ആംഗ്യമായിട്ട് കാണിച്ചത്. ഒരു പ്ലെയർ എന്ന നിലയ്ക്കും അതേപോലെ ഒരു മാച്ച് എന്ന നിലയിലും അവിടെ കളിക്കാൻ വരുന്നവർക്ക് കാണിക്കുന്ന കുറച്ച് മര്യാദകളുണ്ട്. അതായത് അവിടെ കാണാൻ വന്നിരിക്കുന്ന കാണികൾക്ക് നേരെയല്ല ഇങ്ങനെ ഒരു ആംഗ്യം കാണിക്കേണ്ടത്. ഇത് വെറും ഒരു ഷോ ഓഫ് ആണ്. അതിൽ കൂടുതൽ ഇത് വേറെ ഒന്നും കൂടുതൽ ഡെക്കറേഷൻ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഇനി നമുക്ക് പാകിസ്ഥാന്റെ മറ്റൊരു പ്ലെയറായ ഹാരിസിന്റെ ഒരു പട്ടി ഷോ കൂടി നമുക്ക് കണ്ടിട്ട് വരാം വീഡിയോയിലേക്ക്. കണ്ടല്ലോ അല്ലെ, പുള്ളി എന്താണ് ഉദ്ദേശിച്ചത്? ചിലപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആയിരിക്കും വന്നേന്നായിരിക്കും ചിലപ്പോൾ ഊഹിച്ചത്. അതിന് വേറെ കാര്യമുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ചോണക്കുട്ടികൾ അത്തരത്തിലാണ് അടിച്ചു നിരത്തി കൊടുത്തത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
അന്നും ഇന്നും എന്നും ഇനി വരാനിരിക്കുന്ന ആളുകൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് കാണാൻ ആളുകളുണ്ടാവും. കാരണം ഇതേപോലത്തെ ഷോ കാണിക്കുന്നവർക്ക് തിരിച്ച് അതേ രീതിയിൽ റിവഞ്ച് കൊടുക്കുന്നതാണ് ഇന്ത്യക്കാരുടെ പാരമ്പര്യം. കാരണം ആരോട് തോറ്റാലും പാകിസ്ഥാനെ തോക്കാനായിട്ട് നമ്മൾ അനുവദിക്കുകയില്ല. ഇവരുടെ ഈ ഒരു ഷോ കാണുമ്പോൾ ഞാൻ ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്, വിരാട് കോഹ്ലി. 18 നമ്പർ ജേഴ്സിയിൽ ഇറങ്ങുന്ന എന്റെ വിരാട് കോഹ്ലി. കാരണം ഈ എന്ത് റിവഞ്ച് കാണിച്ചോ അതേ രീതിയിൽ ബാറ്റിൽ മറുപടി കൊടുക്കുന്ന ഒരു പ്രത്യേകതരം സ്വഭാവക്കാരനാണ് വിരാട് കോഹ്ലി. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ റിവഞ്ച് കാണിക്കാൻ പോയിട്ട് നിങ്ങളുടെ എക്സ്പ്രഷൻസ് പോലും നിങ്ങൾക്ക് വരത്തില്ലായിരുന്നു. ഇത്രയൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ടും നിങ്ങൾക്ക് ഇതിനെയൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് വിളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പൊ യഥാർത്ഥ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിങ്ങൾ എന്താണ് പറയുന്നത്? ഇതൊക്കെ വെറും സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല, ഇതൊക്കെ വെറും ഷോ ഓഫ് എന്നാണ് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമ്മുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം. വീഡിയോയിലേക്ക്.
This is not a rivalry anymore. कि आप लोगों को ये क्वेश्चन पूछने बंद कर देना चाहिए अभी राइवलरी के ऊपर, because rivalry, standard rivalry एक ही बात है सर, कोई टीम अच्छा क्रिकेट खेले नहीं खेले, मेरे हिसाब से अगर दो टीमें 15-20 मैच खेल रही हैं और उसमें अगर 7-all है या 8-7 से कोई आगे चल रहा है तो उसको अच्छा क्रिकेट खेलना बोलते हैं और उसको राइवलरी बोलते हैं।
ശരിയാണ്, ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ റൈവൽറി എന്ന് വിളിക്കുന്നത് നമ്മൾ നിർത്തണം എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എന്തൊക്കെ തന്നെയാണെങ്കിലും അവർ തോക്കും നമുക്ക് ഉറപ്പാണ്. ഇനി അവർക്ക് ടോസ് കിട്ടിയാൽ നമുക്ക് ടോസ് കിട്ടിയാൽ ലാസ്റ്റ് നമ്മൾ ജയിക്കുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്കിതിനെ മത്സരം എന്നൊന്നും പറയാൻ പറ്റില്ല. വേണമെങ്കിൽ വെറുതെ ഇപ്പൊ അവരെ കാട്ടാൻ പറ്റില്ല ഒരു ഷോ ഓഫ് മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ എല്ലാവരും കണ്ടുപിടിക്കുന്ന കാര്യമാണ് പാകിസ്ഥാനെ മിക്കവരും ഒറ്റപ്പെടുത്തിയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ കഴിഞ്ഞ വേൾഡ് കപ്പ് നടന്നത്. അതും പേടിച്ചിട്ടാണ് അവിടെ നടന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. കാരണം അവിടെ പോയിട്ട് അവരെ തോപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ പ്രശ്നമാകും, ഇല്ലാന്നുണ്ടെങ്കിൽ അവരവിടെ ബോംബ് വെച്ച് കൊല്ലും. ഇത് രണ്ടിലാണെങ്കിലും ഏതിലാണെങ്കിലും അവിടെ കളിക്കാൻ പോകുന്ന ആൾക്കാർക്കാണ് റിസ്ക് എലമെന്റ് കൂടുതൽ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അവരെ ഏറെക്കുറെ ആയിട്ട് എല്ലാവരും ഒറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഒരു കുരുത്തക്കേട് കാരണം, ഇവരുടെ ഈ ആംഗ്യങ്ങളൊക്കെ കാരണം, പ്രത്യേകതരം ചൊറിച്ചിലൊക്കെ കാരണം പിന്നെയും ആ പഴയ സ്റ്റാൻഡിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ വേറെ ഒരു ഡൗട്ടുമില്ല. എന്തായാലും ഈ ഏഷ്യ കപ്പിൽ ഇനിയും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉണ്ടാവും. അപ്പോഴെല്ലാം നമുക്ക് ഇവരുടെ പട്ടിഷ വീണ്ടും കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.